Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വേണിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് എല്ലാവരോടും യാത്ര പറയുന്നു. അതിനുശേഷം ആദർശനോട് പറയുന്നുണ്ട് എന്നെ വിളിക്കാൻ വരണമെന്ന്. അതേസമയം ചാരങ്ങാട്ട് ശങ്കറാണെങ്കിൽ അമ്മയോടും കമലേട്ടത്തിയോടും ചോദിക്കുകയാണ് ഗൗരി വരുന്നതിൽ സന്തോഷമാണോ എന്നൊക്കെ. രാധാമണി തങ്കച്ചി അപ്പോൾ പറയണം അവൾ വരുന്നതിൽ എനിക്ക് സമാധാനക്കേടൊന്നുമില്ല എന്ന്. അപ്പോൾ ശങ്കർ പറയണം അമ്മ വീണ്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന്. രാധാമണി അപ്പോൾ പറയാണ് ഞാനല്ല നിന്റെ ഭാര്യയാണ് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന്. ശങ്കർ കമലേട്ടത്തിയോട് ചോദിക്കുകയാണ് ഗൗരി വരുന്നതിൽ സന്തോഷമല്ലേ എന്ന്. അപ്പോൾ കമല പറയാണ് എനിക്ക് ഒരുപാട് സന്തോഷമാണ്, അവളെ എനിക്കിഷ്ടമാണെന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ പറയാണ് കമലേട്ടത്തി പറഞ്ഞതാണ് ആത്മാർത്ഥമായ മറുപടി എന്നൊക്കെ. ശങ്കറാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് ഇനി ഗൗരി വന്നാൽ ഗൗരിയോട് എല്ലാവരും നന്നായിട്ട് പെരുമാറിക്കോണമെന്നൊക്കെ. പിന്നീട് ശേഖർ കമലയുടെ മേലെ തോക്ക് ചൂണ്ടിയിട്ട് പറയാണ് ഇനി എപ്പോൾ വേണമെങ്കിലും എനിക്ക് നിന്റെ കുഞ്ഞിനെ നശിപ്പിക്കാം, നിന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞവൾ ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നു. കമല അപ്പോൾ പറയാണ് ആര് പറഞ്ഞു ഗൗരിയാണെങ്കിൽ വിളിക്കാൻ വേണ്ടി അച്ഛൻ പോയേക്കുകയാണെന്ന് പറയുകയാണ്. മഹാദേവൻ അപ്പോൾ വന്നിരുന്നു. മഹാദേവനാണെങ്കിൽ എല്ലാവരെയും വിളിക്കുകയാണ് ഹാളിലേക്ക്. മഹാദേവനാണെങ്കിൽ വേണിയെ കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടിട്ട് രാധാമണി തങ്കച്ചിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ശങ്കർ അപ്പോൾ ചോദിക്കുന്നുണ്ട് എൻ്റെ ഗൗരി എവിടെയെന്ന്. ശങ്കറിനോടാണെങ്കിൽ മഹാദേവൻ പറയണം നിന്റെ ഗൗരിയെ ആനയിച്ച് കൊണ്ടുവരാനൊന്നുമല്ല ഞാൻ പോയതെന്ന്. രാധാമണി വേണിയോട് പറയാണ് ഗൗരി ഇവിടുന്ന് പോയതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു നിന്നെക്കുറിച്ച് ഓർത്ത്, നിന്നെ അവരെങ്ങാണോ ഉപദ്രവിക്കുമെന്നൊക്കെ ഞാൻ കരുതിയെന്ന് പറയാണ്. ശങ്കറാണെങ്കിൽ വീണ്ടും മഹാദേവനോട് ചോദിക്കുന്നുണ്ട് എന്താണ് എൻ്റെ ഗൗരിയെ കൂട്ടിയിട്ട് വരാഞ്ഞതെന്നൊക്കെ. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട് ഇനി ഒരിക്കലും ഞാൻ അവളെ കൂട്ടിയിട്ട് വരത്തില്ല, അവളാണെങ്കിൽ എൻ്റെ അഭിമാനം കളഞ്ഞതാണ്, അതുമാത്രമല്ല എന്നെ വെല്ലുവിളിക്കുക വരെ ചെയ്തതാണെന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ ചോദിക്കുന്നുണ്ട് സന്തോഷമായിട്ട് ജീവിച്ച വേണിയെ വരെ എന്തിനാണ് ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ. മഹാദേവൻ അപ്പോൾ പറയണം വേണിയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ അനുസരിച്ചു, അവളെ ഞാൻ വിളിച്ചപ്പോൾ തന്നെ അവൾ വന്നെന്നൊക്കെ പറയാണ്. ശങ്കറാണെങ്കിൽ ഗൗരിയെ ന്യായീകരിച്ച് സംസാരിക്കുന്നുണ്ട്. അച്ഛനോടാണെങ്കിൽ ഗർഭിണിയല്ല എന്നൊക്കെ പറയാൻ ഞാൻ ശ്രമിച്ചതാണ്, പക്ഷേ അപ്പോഴും അച്ചാച്ചൻ അച്ചാച്ചൻ എന്നും പറഞ്ഞ ഒരു കൊച്ചിനെ കൊണ്ടൊക്കെ വിളിപ്പിക്കുന്നത് കണ്ടു, അതൊക്കെ കണ്ടപ്പോൾ പറയാൻ പറ്റിയില്ല എന്നൊക്കെ പറയാണ്. മഹാദേവൻ പറയുന്നുണ്ട് നീ ഇനി ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും നാടകം കളിച്ചാലും ഗൗരിയെ തിരിച്ചു വിളിക്കില്ല എന്ന്. ശങ്കറാണെങ്കിൽ വേണിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട്. മഹാദേവനാണെങ്കിൽ രാധാമണി തങ്കച്ചിയോട് പറയാണ് വിവാഹം കഴിഞ്ഞ പെണ്ണിനെ അവളുടെ വീട്ടിൽ നിന്നും ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതുകൊണ്ട് നിനക്ക് സന്തോഷമായല്ലോ എന്ന്. രാധാമണി തങ്കച്ചി അപ്പോൾ പറയാണ് എനിക്കൊരുപാട് സന്തോഷമായെന്ന്. മഹാദേവൻ അപ്പോൾ പറയാണ് ഇനിയും അവളെ നീ സന്തോഷിപ്പിച്ചോണം, ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുത്തോണമെന്നൊക്കെ പറയുന്നു. ആണെങ്കിൽ വേണിയോട് ചോദിക്കുകയാണ് ഗൗരിയുടെ വീട്ടിൽ എന്താണ് സംഭവിച്ചതെന്നൊക്കെ.
വേണി അപ്പോൾ പറയണം, എല്ലാത്തിനും കാരണം എൻ്റെ ഏട്ടനാണ്. ഞാനാണെങ്കിൽ ആദർശേട്ടനുമായിട്ടൊന്ന് സ്നേഹിച്ചു വരികയായിരുന്നു. ഞങ്ങൾ സിനിമയ്ക്ക് പോകാനൊക്കെ പ്ലാൻ ചെയ്യുകയായിരുന്നു. അതെല്ലാം നശിപ്പിച്ചു. നിങ്ങളെപ്പോഴും സ്വാർത്ഥനാണ്. നിങ്ങളുടെ കാര്യം മാത്രമാണ് ചിന്തിക്കുന്നത്, എന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നില്ല. പ്രൊഫസറിൻ്റെ വീട്ടുകാരാണെങ്കിൽ ഒരുപാട് നല്ലവരാണ്. അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ചേട്ടനെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷമിച്ച് നിൽക്കുന്ന ആദർശിൻ്റെ അടുത്തേക്ക് ഗൗരി ചെല്ലുന്നു. ഗൗരിയാണെങ്കിൽ ചോദിക്കുകയാണ്, ഏട്ടൻ എന്നോട് ദേഷ്യമാണോ? ഞാൻ കാരണമാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്? ആദർശ് അപ്പോൾ പറയണം, ഇതൊന്നും നീ കാരണമല്ല എന്ന്. വേണിയാണെങ്കിൽ ഇത്രയും മാറുമെന്നൊന്നും ഞാൻ കരുതിയില്ല. അവളിപ്പോൾ ഈ കുടുംബവുമായിട്ടൊക്കെ ഇണങ്ങി ചേർന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല അവൾക്കാണെങ്കിൽ എന്നോട് ഒരുപാട് സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് എനിക്കിപ്പോൾ ചെറിയൊരു വിഷമമുണ്ടെന്നൊക്കെ പറയുകയാണ്. ഗൗരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, വേണിയുടെ കാര്യത്തിൽ ഏട്ടൻ എന്ത് തീരുമാനമായി എടുത്തതെന്ന്. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ സന്തോഷം മാത്രമല്ല ഞാൻ നോക്കുന്നത്, ഈ കുടുംബത്തിൻ്റെ മൊത്തം സന്തോഷമാണ്. അപ്പോൾ പറയണം, എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഏട്ടൻ അവളെ വിവാഹം കഴിച്ചത്. അവൾ അത് സമ്മതിച്ചതേ വലിയ കാര്യമാണ്. എന്നെ സംരക്ഷിക്കുന്നത് പോലെ അവളെ സംരക്ഷിക്കണം. അവൾ ഒരുപാട് പാവമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശങ്കറിൻ്റെ അടുത്തേക്ക് ഗൗരി വരുന്നതായിട്ട് ശങ്കർ വിചാരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.